മീൻ കൊടുന്ന് ഇനി നമുക്ക് ഉമ്മാനെ വിളിച്ച.
ഇതിനെ മുറിക്കാനാ.
ഏതായാലും കാത്തിരുന്നല്ലേ.
ഒന്ന് അതിൽ വെള്ളം നിറച്ചാൽ മതി.
ഷോർട്സ് എടുത്തട്ടോ. ഷോർട്ട് മീൻ കൊടുന്ന് ഇനി നമുക്ക് ഉമ്മാനെ വിളിച്ച.
ഇതിനെ മുറിക്കാനാ.
തമ്പുരാനെ, ഉമ്മാനെ വിളിച്ചാ എന്താവും അറിയില്ല. മീൻ നന്നാക്കാൻ വയ്ക്കുമോ? മീൻ നന്നാക്കണ്ടേ? സോപ്പിട്ടൊക്കെ വിളിച്ച. നിങ്ങൾ ചൂടാവല്ലേ, നമുക്ക് ഉമ്മാനെ വിളിച്ചോ. ഉമ്മാ, നിങ്ങളെന്താ കാട്ടുന്നേ?
എന്താ?
കുറേ മീനുണ്ട്. സത്യം. നിങ്ങൾ പോയി നമുക്ക് കാണാലോ. വാ. കാക്ക് തോർത്ത് കാണുന്നതാണ്. ഇവിടെ ദാ കുട്ടികളെ കളിസാധനങ്ങൾ ഇട്ട് നിരത്തി വെച്ചിട്ട് ഞാനെവിടുന്ന് തോർത്തെടുക്കാനാ? ഞാൻ വല്ല മുണ്ടെന്തേലും കൊടുന്നതുണ്ടോ നോക്കട്ടെ. ശ്ശോ, വല്ലാത്ത ചാ. ഇതിൽ കൊറേ ഡ്രസ്സ് ഉണ്ട്. തോർത്ത് മുണ്ടായിട്ടില്ല. അതുപോലെ ഇതൊക്കെ എന്റെ ചുരിദാറാ. ഇതിപ്പോ ഇടാൻ കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. ഇതിലേക്ക് എന്തോ നോക്കാം. ആ മുണ്ട ഉണങ്ങിയിട്ടില്ല. ഇനിയിപ്പോ നമുക്ക് നമ്മളെ പഴയ പരിയിലേക്ക് തോരട്ടിക്കണം. നോക്കിയോ, വല്ലാത്ത ജാതി. ഇനി ചീത്ത പള്ള നാറ്.
ഇത് ഉടുക്കാനല്ല.
അല്ല, നിങ്ങൾക്ക് ആകെ രണ്ട് മുണ്ടല്ലേ നമ്മൾ കൊടുന്നത്? അല്ല, ഞാൻ കാര്യത്തിലാ ചോദിച്ചേ.
അതില് വെള്ളമില്ല.
നമ്മളെ പരിയിലേക്ക് തോരട്ട മക്കളെ പാമ്പും ചേരൊന്നുമില്ലല്ലോ. ഇല്ലേ? ഇപ്പൊ നമ്മൾ കൊടുന്നിക്കല്ലോ. എന്താ ഇവിടെ കാണാത്തെ? ആ കിട്ടി വളരെ. ചീത്തക്ക് കുറച്ചൊരാശ്വാസം കാണാം. അതാണെങ്കിൽ ഉണങ്ങിയിട്ടുമില്ല. സാരല്ല, മീൻ പിടിച്ചാൻ പോയിട്ടല്ലേ നനഞ്ഞ അങ്ങനെ വന്നു. കണ്ടോ, അമ്മായിമാക്ക് ദേഷ്യം കയറി.
ഇവളാടെയുള്ള ബക്കറ്റെല്ലാം.
ഏ, എന്താ ചെജ്ജ? ഞാനവിടുന്ന് വെള്ളം ഇവിടെ കിണറ്റിൽ വെള്ളമില്ല. നിങ്ങൾ നേരം വെളുക്കുമ്പോ അവിടെ പോയിരുന്നാ പിന്നെ എങ്ങനെ കാര്യം നടക്കുക? ഏ,
അവിടെ ബക്കറ്റിൽ അതിലുണ്ടെങ്കിൽ മുക്കിയിട്ട് കൊണ്ടെത്താ. ഇതാ.
ആ അങ്ങനെ പറയും. കേട്ടോ, എന്താ വെളിച്ചത്തിൽ
ഇവിടെ ഇല്ല. ഇവിടെ നിന്ന് വെള്ളം ഇങ്ങോട്ട്.
അവിടെ നിന്നങ്ങ് കുളിച്ചോ?
അവിടെ ഞാൻ കുളിക്കുന്നല്ല, എന്റെ കാല് കയറ്റുവാണ് ഇതിന്റെ ഉള്ളിൽ കയറാൻ. അവിടെ ഒന്ന് കുളിക്കുന്നു.
ഏ, ഞാൻ വരാം.
അതൊന്നുമില്ല. അങ്ങോട്ട് മുട്ട.
കൈ കട എനിക്ക് അളക്കുമുണ്ട്.
കോപ്പാണോ? എന്താ ചെയ്യാ? അപ്പോഴമ്മ മോട്ടറിൽ വെള്ളം കയറ്റണം. അമ്മ മീൻ കാണണ്ടേ നമുക്ക്?
ഞാൻ കണ്ടു പോയി മുറിച്ചുവിടും.
പോയി മുറിച്ചുവിടുന്നോ? ഞാൻ ഇപ്പൊ ഇന്ന് പുതിയ നല്ല ചുരിദാറൊക്കെ ഇട്ടതല്ലേ.
അതിനെന്താ?
നിങ്ങൾ സാധാരണ അങ്ങനെയല്ലല്ലോ ചെയ്യാറ്.
കുത്തന്നെ മുറിക്കടി പോറ്റി.
ഇച്ചാണെങ്കിലും ഇവിടുത്തെ ഒന്നും മീൻ മുറിച്ചാനും അറിയില്ല.
അറിയില്ല ഇങ്ങനെ മുറിക്കണം.
ഇച്ച് ഞങ്ങളെ നാട്ടിലെ മത്തി, അയില, മാന്തള് അത് മാത്രമേ മുറിച്ചാണ്.
നാളെ പഠിക്ക. ആ.
ഇച്ച് കടലത്തെ ഈ ചെറിയ ചിനി പോകുന്ന കൈസ പിടിച്ച്
ഈ അമ്മായി അമ്മ എത്ര പെശകാ.
ഈ അമ്മായിമ്മ നല്ല അമ്മായിമ്മ കേട്ടോ.
അത്ര.
മലപ്പുറത്തത്തെ പോലെ ഒന്നല്ല വടകരത്തെ അമ്മായിമ്മ.
ലത്തി, ഈ മീന് വേഗം നന്നാക്കി ഇങ്ങെടുത്തോ. ചത്ത് വീർത്തിട്ടില്ല.
സാധാരണ റാഷി ഈ ഉമ്മയും കൂടിയും തന്നെയല്ലേ മീൻ നന്നാക്കി എടുക്കൽ. പിന്നെ ഇപ്പം ഞാൻ ഇപ്പോഴായിട്ട് ഞാനാണെങ്കിൽ നല്ല ചുരിദാറൊക്കെ ഇടും ചെയ്തതാണ്. നിങ്ങളെന്നും കൂടി അങ്ങ് നന്നാക്കി തരികയാണെങ്കിൽ ഞമ്മക്ക് പിന്നെ അങ്ങ് ഉഷാറാക്കിയിട്ട് നന്നാക്കി ഈ ചുരിദാർ ഇടാത്ത ദിവസം അങ്ങ് നന്നാക്കി തരണ്ടേ ഞാൻ നിങ്ങൾക്ക്. എന്തായാലും ഞാൻ മീനിലെ ഉള്ളി, വെളുത്തുള്ളി, തക്കാളി, വെല്ലുള്ളി അതൊക്കെ റെഡിയാക്കി തരാം. ബാക്കി നിങ്ങൾ തരാം. അങ്ങനെ ഉമ്മ ഒരുവിധം സമ്മതിച്ച് ഒരു മുളല് മുളി. അപ്പം ഞാൻ സന്തോഷം കൊണ്ട് ഒരു ഉമ്മ കൊടുക്കുന്നു.